ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഈ പുതുവർഷം അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വളരെ പ്രാധാന്യമുള്ള വർഷമാണ് സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ വ്യാഴം വക്രം പ്രാപിച്ച് കർക്കിടകം മിഥുനം എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നു ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിനും ഇടയാകും വ്യാഴം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് വ്യാഴത്തിന് വക്രം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് അവസാനിക്കുകയും ചെയ്യും വ്യാഴത്തിന്റെ ഈ വക്രഗതി സകലരാശിക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തിയൊമ്പതിന് ശനിക്ക് വക്രം ആരംഭിക്കും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ പതിനേഴിന് വ്യാഴത്തിന് മൗഢ്യം ആരംഭിക്കുകയും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും ശനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് മൗഢ്യം ആരംഭിക്കുകയും ഏപ്രിൽ പത്തിന് മൗഢ്യം അവസാനിക്കുകയും ചെയ്യും ഇതിനെല്ലാം ഉപരിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണവും മാർച്ച് മാസം മൂന്നാം തീയതി കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും മൗഢ്യവക്രാതികളും കൂടാതെ സൂര്യൻ ബുധൻ ശുക്രൻ ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപകൃിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത് ഈ വീഡിയോയിൽ മേടരാശിക്കാരായ അശ്വതി നക്ഷത്രം ഭരണി നക്ഷത്രം കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്ര പാതത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത് അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട് വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു ആ സമയങ്ങൾ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി വേണ്ട രീതിയിൽ പരിശ്രമിക്കേണ്ടതാണ് എല്ലാ കാലവും എല്ലാവർക്കും അനുയോജ്യമായോ പ്രതികൂലമായോ ഇരിക്കുകയില്ല ഇവർക്ക് ശനിയുടെ സ്ഥിതി ഗുണപ്രദമല്ലെങ്കിലും മറ്റു ഗ്രഹങ്ങളെ പറ്റിയും ഗ്രഹസഞ്ചാരത്തെ പറ്റിയും ചിന്തിക്കുമ്പോൾ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട് ഇതിൽ പറയുന്ന സമയങ്ങളിൽ പ്രസ്തുത നക്ഷത്രക്കാർക്ക് കൈവശം ധാരാളം ധനം വന്നു ചേരുന്നതിനും ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നതിനും യോഗം കാണുന്നു മേടരാശിക്കൂറുകാർക്ക് പൊതുവെ പുതുവർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലും മാറി മാറി സഞ്ചരിക്കുന്നു വ്യാഴം നിലവിൽ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നാൽ ഒക്ടോബർ പതിനാല് മുതൽ ഡിസംബർ അഞ്ചു വരെയുള്ള സമയം വ്യാഴം നാലാം ഭാവത്തിലേക്ക് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു ഈ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയം ഇവർക്ക് ധനപരമായി അനുയോജ്യമാണ് ഈ സമയം ജീവിതത്തിൽ ഏറെ ഭാഗ്യം ഉണ്ടാകുന്നതാണ് വ്യാഴത്തിന്റെ എല്ലാവിധ എല്ലാവിധാനുഗ്രഹവും ലഭിക്കും അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനും പ്രസ്തുത സമയം അനുകൂലമാണ് ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും ജാതകയോഗം കൂടി ഒത്തുവരികയാണെങ്കിൽ വരികയാണെങ്കിൽ ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ് ഊഹക്കച്ചവടം സ്ഥലക്കച്ചവടം കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ തീരുകയും ചെയ്യും മേടക്കൂറുകാർക്ക് ബുധനും സൂര്യനും കുജനും ശുക്രനും അനുകൂലമാകുന്ന ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്നു വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും ഇവർക്ക് വിവാഹ സംബന്ധിയായി നവംബർ ഇരുപത്തി മുതൽ ഒക്ടോബർ ഇരുപത് വരെയും ശേഷം ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് രണ്ട് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ് പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ് കൂടാതെ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത് എന്നാൽ മേടരാശിക്കാർക്ക് ഒക്ടോബർ ഒമ്പത് മുതൽ നവംബർ ഇരുപത്തി ആറ് വരെയും ശേഷം ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ആറ് വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ് ഈ സമയത്ത് വിവാഹം ആലോചിക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ പൂർണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത് പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ് സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ് അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം മേടരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തി വരെയും ശേഷം ഡിസംബർ ആറ് മുതൽ നവംബർ ഇരുപത്തിയൊമ്പത് വരെയും ജനുവരി പതിനേഴ് മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരും എല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കുക മേടക്കൂറുകാർക്ക് ജോലി സംബന്ധമായി നിലവിൽ ഒക്ടോബർ പതിനേഴ് വരെയും ശേഷം ജനുവരി പതിനാല് മുതൽ മാർച്ച് പതിനഞ്ച് വരെയും തുടർന്ന് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനാറ് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ് ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് തന്റെ ബിസിനസിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും അടുത്തതായി മേടരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രചിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ജൂൺ പതിനാറ് മുതൽ ഏപ്രിൽ രണ്ട് വരെയുള്ള കാലഘട്ടം അനുകൂലമാണ് ഈ ഒരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതുമാണ് പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ് വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ് മേടക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഡിസംബർ ഏഴ് മുതൽ ജനുവരി പതിനാറ് വരെയും മെയ് പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത് വരെയും വളരെ ദോഷപ്രദമാണ് ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട് മനസന്തോഷക്കുറവും അനുഭവപ്പെടും ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക മേടക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇവർക്ക് പലവിധ ഭാഗ്യഹീനതയും ഉണ്ടാകാം അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പലവിധേനയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളോ അതല്ലെങ്കിൽ രോഗാരിഷ്ഠതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം കാരണമായേക്കാം അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാൽ ഇവർ ജാതി മത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും അത്യാവശ്യമാണ് അതല്ലെങ്കിൽ പ്രസ്തുത സമയത്ത് കോടതി പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും ഇടയാകും എന്നാൽ ഇവർക്ക് രാഹു നിലവിൽ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് അതിനാൽ തന്നെയും ഇവർ തങ്ങളുടെ ശത്രുക്കളുടെ മേൽ ഏത് വിധേനയും ജയം നേടുന്നതാണ് ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടാൻ ഇടയാകും ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടും കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും കൃഷി ഫാമിംഗ് മുതലായ തൊഴിലുകളിലും നിർമ്മാണ തൊഴിലുകളിലും ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് രാഹുസ്ഥിതി മൂലം നിലവിൽ വരിക ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ഇവർ ശ്രമിക്കാൻ ഇടയായേക്കും എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ് കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് നിലവിൽ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കാലമായതിനാൽ പൊതുവിൽ ഒരു ഭാഗ്യഹീനത അനുഭവപ്പെടും വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പല വിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും തനിക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ വളരെ വൈകി മാത്രമേ കിട്ടാനിടയാകൂ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുകയും ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ കുറവ് ഉണ്ടാകുകയും ചെയ്യും ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ് പ്രത്യേകിച്ച് അപരിചിതർക്ക് ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ് ഇവർ ദോഷ പരിഹാരാർത്ഥം ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ അതിദേവതയായ മഹാവിഷ്ണുവിന് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിലേറെ ഐശ്വര്യം ഉണ്ടാകുന്നതിന് ഉത്തമമാണ് അതല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം രാവിലെ കുളി കഴിഞ്ഞ ശേഷം ജപിക്കുന്നതും ജീവിതത്തിലേറെ ഐശ്വര്യം ഉണ്ടാകുന്നതിന് ഉത്തമമാണ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്